स्थितप्रज्ञस्य का भाषा समाधिस्थस्य केशव। स्थितधी किं प्रभाषेत किमासीत व्रजेत किम्। प्रजहाति यदा कामान् सर्वान् पार्थमनोगतान् आत्मन्येवात्मना तुष्ट स्थितप्रज्ञस्तदोच्यते।
നമസ്കാരം. ഭഗവത്ഗീത പ്രായോഗിക ജീവിതത്തിൽ എന്ന ഈ ആത്മീയ പരമ്പരയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ നിത്യജീവിതത്തിൽ ഒരുപാട് ചാഞ്ചല്യങ്ങൾ നമ്മളെ ഇടം വലം വലിക്കാറുണ്ട്. അടങ്ങാത്ത ബുദ്ധിയും ഇളകുന്ന മനസ്സും നമ്മളെ നിരന്തരം വേട്ടയാടി വട്ടം കറക്കാറുണ്ട്. ഇതിൽ നിന്ന് മുക്തി നേടാൻ ഭഗവാൻ ഉദ്ദേശിക്കുന്നു നമ്മൾ സ്ഥിതപ്രജ്ഞനാകേണ്ടതുണ്ടെന്ന്. എങ്ങനെ സ്ഥിതപ്രജ്ഞനാകാം എന്ന് ഇന്നത്തെ ചർച്ചയിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നു ബ്രഹ്മകുമാരി Meenaji. നമ്മൾക്ക് ബഹൻജിയെ ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യാം.
ഓം ശാന്തി.
സമാധിസ്ഥിതി സ്ഥിതപ്രജ്ഞൻ ആവുന്നതെങ്ങനെയെന്ന് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നു. ഭഗവാൻ അതിനുത്തരം പറയുന്നു, ഇന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന സുഖങ്ങളെല്ലാം പരിത്യജിച്ച് ആത്മാവിൽ നിന്ന് ആത്മാവിലേക്ക് ലഭിക്കുന്ന ആ അനുഭൂതി, സുഖം, അത് ലഭിക്കുന്നതിനെയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കൊരു സംശയം, ഈ മഹാസന്യാസിമാർക്കും മഹാത്യാഗികൾക്കും മാത്രം ആവാൻ കഴിയുന്നതാണോ ഈ അവസ്ഥ? ഒരു സാധാരണക്കാരന് സ്ഥിതപ്രജ്ഞനാവാൻ സാധിക്കുമോ?
ആദ്യം നമ്മുടെ മനസ്സിൽ നിന്ന് പോകേണ്ടത് ഞാനൊരു സാധാരണക്കാരനാണ് എന്ന ചിന്താഗതിയാണ്. കാരണം നമ്മൾ എന്ത് ചിന്തിക്കുന്നു അതായി തീരും എന്നാണ് പറയുക. വിവേകാനന്ദ സ്വാമി എപ്പോഴും പറയുമായിരുന്നു, as you think so you become എന്ന്.
സോയോ
അപ്പം നമ്മൾ എന്ത് ചിന്തിക്കുന്നു അതായി തീരും. ഞാൻ സാധാരണക്കാരനല്ലേ, എനിക്കിതൊന്നും പറ്റില്ലല്ലോ. അപ്പം നമ്മൾ ആദ്യമേ തന്നെ വാതിൽ കൊട്ടിയടക്കുകയാണ്, എനിക്ക് പറ്റില്ലല്ലോ, എനിക്ക് കഴിയും, എനിക്ക് കഴിയണം, എനിക്ക് നേടിയെടുക്കാൻ കഴിയും. Positive Thinking നമുക്ക് എപ്പോഴും പോസിറ്റീവ് എനർജി തരുള്ളൂ, നമ്മുടെ മുന്നിലെ സാധ്യതകളുടെ വാതിൽ തുറന്നു തരും.
തുറക്കണമെങ്കിൽ അതെ,
അതേസമയം ഞാൻ സാധാരണക്കാരനാണ്, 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 ഇതൊരു ജപം പോലെയായി. ആ ജപം നമ്മളെ സാധാരണതയിലേക്ക് കൊണ്ടുപോകും.
അത് ശരി.
പണ്ട് നെപ്പോളിയൻ്റെ ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട്, നെപ്പോളിയൻ ഏതൊരു യുദ്ധത്തിന് പുറപ്പെടുന്ന സമയത്തും യുദ്ധക്കളത്തിൽ ഇറങ്ങിയിട്ട് ആദ്യം പ്രഖ്യാപിക്കുന്നത് ഞാൻ വിജയിയാണ്. ഞാൻ വിജ യുദ്ധത്തിന് മുമ്പേ പ്രഖ്യാപിക്കും ഞാൻ വിജയിയാണ്.
യുദ്ധത്തിന് മുമ്പ് തന്നെ മുൻപ് തന്നെ
അതിൻ്റെ അർത്ഥം എന്താ? ഒരു സൈക്കോളജിക്കൽ അപ്രോച്ചാണ്. അപ്പോൾ തനിക്കും തൻ്റെ കൂടെയുള്ള സൈന്യത്തിനും ശത്രു സൈന്യത്തിനും അത് കേൾക്കുമ്പോൾ എന്തായി? തൻ്റെ സൈന്യത്തിന് ഊർജം കിട്ടും, ശത്രു സൈന്യം അപ്പോൾ തന്നെ തോറ്റിട്ടുണ്ടാവും.
അതെ അതെ, മനസ്സുകൊണ്ടവർ വീക്കായി.
അതെ. അപ്പം അതായത് അത് അതിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? നമ്മുടെ വിചാരങ്ങൾക്ക്, വിചാരങ്ങളുടെ ഉള്ളിൽ ഇത്രയും ശക്തിയുണ്ട്. പറയാറുണ്ടല്ലോ, അറ്റത്തിനേക്കാളും കൂടുതൽ ശക്തിയാണ് ആത്മാവിൽ, സങ്കല്പ ശക്തി എന്നല്ലേ പറയണേ. അപ്പം നമ്മുടെ വിചാരങ്ങളെ എത്രത്തോളം ശ്രേഷ്ഠാക്കുന്നു അത്രത്തോളം നമ്മുടെ വാക്കുകളും കർമ്മവും കർമ്മഫലമായ നമ്മുടെ ജീവിതവും ശ്രേഷ്ഠാകും. അപ്പം നമുക്ക് ശ്രേഷ്ഠരായിട്ട് മാറാൻ എന്താ ചെയ്യേണ്ടത്? ആദ്യം ശ്രേഷ്ഠ ചിന്തകൾ നമുക്കുണ്ടാകും.
കൊണ്ടുവരണം
നമുക്ക് നമ്മളെ പ്രതിയുള്ള വിചാരം ശ്രേഷ്ഠാകണം. മറ്റുള്ളവർ നമ്മളെ പ്രതി എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതിനല്ല പ്രസക്തി. നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയുടെയും താഴ്ചയുടെയും പ്രാധാന്യം എന്ന് പറയുന്ന ആധാരം എന്ന് പറയണേ ഞാൻ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതാണ്.
എന്നുള്ളതാണ്. അതെ,
അപ്പം നോക്കൂ, നമ്മൾ മഹാന്മാരുടെ എല്ലാം ജീവിതം എടുത്ത് നോക്കൂ. വിവേകാനന്ദ സ്വാമിയാകട്ടെ, ഗാന്ധിജി ആകട്ടെ, മദർ തെരേസയാകട്ടെ, അവരൊക്കെ ജനിച്ചതെങ്ങനെയാ? കുട്ടികളായിരുന്നപ്പോൾ അവർ സാധാരണക്കാരായിരുന്നു.
സാധാരണക്കാരന്നെയായിരുന്നു. അതെ,
പക്ഷെ സാധാരണക്കാരായ അവർ ശ്രേഷ്ഠരായി മഹാത്മാക്കളായിട്ട് എങ്ങനെ മാറിയത്? അവർ എല്ലാവരും ചെയ്യുന്ന കർത്തവ്യങ്ങൾ മഹത്തരമായ രീതിയിൽ ചെയ്തു. സാധാരണ നമ്മളെല്ലാവരും സാധാരണ രീതിയിൽ ചെയ്യുന്ന കാര്യങ്ങളെ, കാഴ്ചയെ, കാഴ്ചപ്പാടിനെ, സംഭവങ്ങളെ അവർ മഹത്തരമായ രീതിയിൽ ചെയ്തു.
കുറച്ചുകൂടെ
ജനിച്ചതാരും മഹാത്മാക്കളായിട്ടല്ല, പക്ഷെ അവർ കർത്തവ്യങ്ങളെ പ്രതി അവരുടെ വിചാരധാര മഹത്തായതായിരുന്നു.
സാധാരണക്കാരായിട്ടാണ്.
ശ്രേഷ്ഠമായ വിചാരധാരകളും ഉൾക്കാഴ്ചകളും സമീപനം, വ്യക്തികളെ ആണെങ്കിലും കാര്യങ്ങളെ ആണെങ്കിലും അവരെ ഹാൻഡിൽ ചെയ്ത രീതികളിലാണ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ മഹത്തായ രീതികളാണ് അവരെ മഹാത്മാക്കളാക്കി മാറ്റിയത്.
ശരിയാണ്.
മറ്റൊന്ന് ബ്രദറുടെ ചോദ്യത്തിലുണ്ടായിരുന്നത് സ്ഥിതി, നമ്മുടെ സ്ഥിതപ്രജ്ഞ അവസ്ഥ, സമാധിസ്ഥനായ സ്ഥിതപ്രജ്ഞാവസ്ഥ. സമാധിസ്ഥൻ, ആ വാക്കാണ് ആദ്യം നമുക്ക് മനസ്സിലാക്കേണ്ടത്.
അതെ,
സമാധി സമാധി എന്നുള്ള വാക്കുകൾ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
ആരെങ്കിലും മഹാത്മാക്കൾ ശരീരം വെടിഞ്ഞാൽ നമ്മൾ ഇന്നാൾ സമാധിയായി എന്ന് പറയും, അല്ലേ?
സമാധിയായി ആയി എന്ന് പറയും. അതെ
അതേപോലെ അവിടെ സമാധിയായി അർത്ഥം എന്താണ്? ആൾ മരിച്ചു അല്ലെങ്കിൽ ഈശ്വരനിൽ പോയി ലയിച്ചു എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ പറയാറുണ്ട്.
അതെ.
മറ്റൊന്ന് സമാധി എന്ന് പറയുമ്പോൾ ആ മഹാത്മാക്കളുടെ എല്ലാം സ്മൃതി കുടീരങ്ങൾ, മരണശേഷമുള്ള അവരുടെ സ്മൃതി കുടീരങ്ങൾക്കും സമാധി എന്ന് പറയാറുണ്ട്. മറ്റൊന്ന് ശരിക്കും പറഞ്ഞാൽ ഭഗവാൻ ഗീതയിലെ സമാധി എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് ഈ അർത്ഥത്തിലൊന്നും തന്നെയല്ല. സമാധി, സമം മീൻസ് ഈക്വൽ, തുല്യമായത്.
അത് ശരി.
ധി അർത്ഥം ബുദ്ധി, സമബുദ്ധി, ബുദ്ധിയുടെ ബാലൻസിങ്.
ബാലൻസ്.
സ്ഥിതപ്രജ്ഞൻ, അത് നമ്മൾ നോക്കി അതേ അർത്ഥമാണ്. പ്രജ്ഞാർത്ഥം ബുദ്ധി, ബുദ്ധിക്ക് സ്ഥിരത, സ്റ്റെബിലിറ്റി.
അത് ശരി.
ആ അതെ, stable minded personality.
ചാഞ്ചല്യമില്ലാതെ. Personality. Okay.
ആ ഒരു സ്റ്റേബിൾ മൈൻഡഡ് പേഴ്സണാലിറ്റി ആയിട്ട് നമുക്ക് മാറണം. അതിനെയാണ് സമാധി സ്ഥിതി എന്ന് പറയണേ, അല്ലെങ്കിൽ സമാധി എന്ന് പറയണേ. ബുദ്ധിയുടെ സ്ഥിരതയാണ്. അപ്പോൾ ബുദ്ധി സ്ഥിരതയിലേക്ക് വരണമെങ്കിൽ എന്ത് ചെയ്യണം? അതിനാണ് ഭഗവാൻ പറയണേ, ഇന്ദ്രിയങ്ങളിലൂടെ കിട്ടുന്ന സുഖങ്ങളെ പരിത്യജിച്ച് സ്ഥിതപ്രജ്ഞൻ എന്ത് ചെയ്യും? ആത്മാവിൽ തന്നെ സുഖം കണ്ടെത്തും.
അത് ശരി.
ആത്മാവിൽ സുഖം കണ്ടെത്തുക അർത്ഥം ആത്മാവ് സദോഗുണിയാണ്. അപ്പൊ എപ്പോഴാണോ നമ്മൾ സ്വധർമ്മത്തിലേക്ക് തിരിച്ചു വരുന്നത് അപ്പോഴാണ് സ്ഥിതപ്രജ്ഞനാകാൻ കഴിയണത്. സ്വധർമ്മത്തിലിരിക്കുക അർത്ഥം എന്താ? ജ്ഞാനം, ഗുണങ്ങൾ, ശക്തികൾ. അതായത് ജ്ഞാനം വരുമ്പോൾ അജ്ഞാനം പോവും.
അതെ
അജ്ഞാനം പോകുമ്പോൾ തന്നെ അഹന്ത പോയി. എല്ലാ തരത്തിലുള്ള ഞാൻ ഞാൻ എൻ്റെ എൻ്റെ എല്ലാ ഈഗോയും നമ്മുടെ അടുത്തുനിന്ന് പോകും. മനസ്സ് ശാന്താകുമ്പോൾ ആവേശം ഇല്ലാണ്ടാകും.
അതെ.
സ്നേഹം വരുമ്പോൾ വെറുപ്പ് പോകും, അല്ലേ? വിനയം വരുമ്പോൾ അഹങ്കാരം ഇല്ലാതാകും.
അഹങ്കാരം വെടിയും.
അനാസക്ത ഭാവം വരുമ്പോൾ ആസക്തി, ആർത്തി, ലോഭം ഇല്ലാണ്ടാക്കും.
ഇല്ല.
അപ്പം സ്ഥിതപ്രജ്ഞൻ അർത്ഥം സദോ ഗുണങ്ങൾ, ഏഴ് ജീവിതത്തിൻ്റെ ഏഴ് അടിസ്ഥാന മൂല്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ, അതായത് സ്വധർമ്മത്തിലിരുന്ന് കർമ്മം ചെയ്യുന്ന വ്യക്തിയാണ് ശരിക്കും സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്.
സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്
സദോ ഗുണിയാണ്, സ്വധർമ്മത്തിലിരുന്ന് കർമ്മം ചെയ്യാണ്. അപ്പോൾ ബുദ്ധിക്ക് സ്ഥിരതയുണ്ടാവും.
സ്ഥിരതയുണ്ട്.
അപ്പം നമുക്ക് നിന്ദ, സ്തുതി, നിന്ദയിൽ താഴൂല്ല, സ്തുതിക്കുമ്പോൾ പൊങ്ങും, അല്ലേ?
സ്തുതിയിൽ.
അങ്ങനെ രണ്ട് എക്സ്ട്രിമിറ്റിയിലേക്കും പോവില്ല, ബാലൻസിങ്.
അത് ശരി.
പരാജയം ഉണ്ടായാലും നിരാശയും വരില്ല, വിജയിച്ചു എന്ന് പറഞ്ഞ അഹങ്കാരവും വരില്ല.
ഇല്ല.
ലാഭം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അഹന്ത കാണിക്കില്ല, നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് സങ്കടവുമില്ല.
സങ്കടവുമില്ല.
പക്ഷെ അതിൻ്റെ ഇടയിലുള്ള അവസ്ഥ, ആ അവസ്ഥയിലേക്ക്, അതിനെ ഏകരസാവസ്ഥ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, മനസ്സിൻ്റെ ആ സ്റ്റേബിൾ മൈൻഡഡ് സ്ഥിതിയിലേക്ക് ഉയരുക എന്നുള്ളതാണ് സ്ഥിതപ്രജ്ഞൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
അതിനാണ് ഭഗവാൻ ശരിക്കും പറഞ്ഞ അർജുനന് ഈ ജ്ഞാനം മുഴുവൻ പ്രദാനം ചെയ്യണം.
ഉം.
കാരണം ബുദ്ധിക്ക് വേണ്ടത് എന്താണ്? ജ്ഞാനം ബുദ്ധിക്ക് കിട്ടുമ്പോഴാണ് ക്ലാരിറ്റി ഉണ്ടാവണം, വെളിച്ചം കിട്ടി. കാരണം നോളജ് is light എന്നല്ലേ പറയണം. അപ്പം ജ്ഞാനത്തിലൂടെ വെളിച്ചം കിട്ടി. അതേപോലെ ജ്ഞാനം കൊടുത്ത് ഭഗവാൻ അർജുനനെ യോഗിയാക്കാണ്.
ഉം.
GEETHA യോഗശാസ്ത്രമാണ്.
അതെ.
ആത്മജ്ഞാനം കൊടുത്തു. ഭഗവാനും അർജുനനും തമ്മിലുള്ള ബന്ധം, ഞാനും നീയും തമ്മിലുള്ള ബന്ധം എന്താ, എത്ര ക്ലോസ് റിലേഷൻഷിപ്പാണ് ഉള്ളത്, എന്നിൽ മുഴുകി ജീവിക്കൂ, അപ്പം നിൻ്റെ ഓരോ കർമ്മവും ശ്രേഷ്ഠമായിട്ട് മാറും.
ഉം.
യോഗം, ഭഗവാനുമായിട്ട് യോഗം വയ്ക്കാനുള്ള വിധികൾ പറഞ്ഞു കൊടുത്തു. അതിലൂടെ നീ യോഗ്യനായിട്ട് മാറും.
യോഗ്യൻ. അതെ.
യോഗി യോഗ്യ ജീവിതം ജീവിക്കുന്ന ആളാണ്. അതാണ് സ്ഥിതപ്രജ്ഞൻ്റെ ലക്ഷണം എന്ന് പറയുന്നത്. അപ്പം ജ്ഞാനത്തിലൂടെ ലൈറ്റ് കിട്ടി, വെളിച്ചം കിട്ടി.
ഉം.
യോഗം ചെയ്യുമ്പോൾ ബുദ്ധിക്ക് സ്ഥിരത വരണം ഉണ്ടെങ്കിൽ, ബുദ്ധി സ്ഥിരത ഉണ്ടാകണമെങ്കിൽ തന്നെ ബുദ്ധിക്ക് ശക്തി വേണം, പവർ വേണം.
സ്ഥിരത കിട്ടി. ഉം. വേണം. ഉം.
പവർ കിട്ടുന്നത് ഈശ്വരനിൽ നിന്നാണ്. ബുദ്ധിക്ക് വേണ്ടുന്ന കറണ്ട്, ആത്മാവിന് വേണ്ടുന്ന കറണ്ട് കിട്ടുന്നത് പരമാത്മാവിൽ നിന്നാണ്.
പരമാത്മാവിലോ.
അപ്പോൾ പരമാത്മാവുമായി യോഗം വെക്കണം, Meditation ചെയ്യണം, ധ്യാനം നമുക്ക് അവിടെയാണ് നമ്മളെ സഹായിക്കണം.
ഉം. ഉം.
അപ്പോൾ ജ്ഞാനത്തിൻ്റെ ലൈറ്റും യോഗത്തിൻ്റെ might, so light and might എപ്പോൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു, അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഉം. might.
ബുദ്ധിക്ക് സ്ഥിരതയിലേക്ക്, സമാധി അവസ്ഥ, ധീ ബുദ്ധിയെ ആ ഇക്വിലിബ്രിയത്തിൽ നമുക്ക് കൊണ്ടുപോകാൻ കഴിയും.
സ്ഥിരത. അത് ശരി.
അപ്പോഴാണ് നമ്മുടെ ഇ ക്യൂവും I ക്യൂവും എസ് ക്യൂവും ബാലൻസ്ഡ് ആകണം.
എസ് ക്യു എന്താണ്?
Spiritual quotient.
ആ, Okay okay.
E Q പറഞ്ഞാൽ നമുക്കറിയാലേ, ആ നമ്മുടെ ഇമോഷണൽ കോഷ്യൻ്റ്, അതായത് വൈകാരിക നിയന്ത്രണം.
ആ, അറിയാം. ഇമോഷണൽ കോഷ്യൻ്റ്.
ഇന്നിപ്പോൾ നമുക്കില്ലാത്തത് അതല്ലേ.
ഉം, അതെ.
പെട്ടെന്ന് ആവേശം വരിക, പെട്ടെന്ന് ദുഃഖം വരിക, പെട്ടെന്ന് ടെൻഷനാവുക, ചെറിയ ചെറിയ കാര്യം.
ദേഷ്യം, ദുഃഖം. ഉം.
കുട്ടികൾ തന്നെ കണ്ടിട്ടില്ലേ, എന്തെങ്കിലും റിസൾട്ട് വന്നു, തോറ്റുപോയി, പരീക്ഷ തോറ്റു, അല്ലെങ്കിൽ ഒരു ടെസ്റ്റിൽ തോറ്റു, ഉടനെ പോയി സൂയിസൈഡ് ചെയ്യുക, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക, അച്ഛനമ്മമാരെന്തെങ്കിലും പറഞ്ഞു കറക്ഷൻ കൊടുത്തു, ഉടനെ വീട് വിട്ടിട്ട് പോവുക, ഹസ്ബൻഡ് വൈഫ് തമ്മിൽ വഴക്കിട്ടു, ഇപ്പോൾ വഴക്കിട്ടു, നാളെ ഡൈവോഴ്സ്.
ഉം. വീട് വിട്ടിറങ്ങിപ്പോവാ. അതെ. ഡൈവേഴ്സ്.
ഇമോഷണൽ ബാലൻസിങ് ഇല്ല.
ഉം.
ആ ഇംബാലൻസിങ്ങിൻ്റെ ലക്ഷണമാണിത്. അതുകൊണ്ടാണ് ഭഗവാൻ സ്ഥിതപ്രജ്ഞനാകാൻ പറയണത്. ബുദ്ധിക്ക് നമുക്ക് ആ ബാലൻസിങ് വന്നു കഴിഞ്ഞാൽ, ബുദ്ധിക്ക് ബാലൻസിങ് കൊടുക്കുന്ന ജ്ഞാനയോഗ മാർഗമാണ്. അതുകൊണ്ട് ജ്ഞാനിയും യോഗിയാകുമ്പോൾ അതാണ് രാജയോഗി ജീവിത ശൈലി ഭഗവാൻ ഉദ്ദേശിക്കുന്നത്.
എന്ന് പറയുന്നത്. ഓക്കെ.
ആ ലൈഫ് സ്റ്റൈലിലേക്ക് നമ്മൾ വരുമ്പോൾ ജ്ഞാനം യോഗം ഈ രണ്ട് ചിറകുകൾ നമുക്ക് ജീവിതത്തിൽ പറന്നുയരാനുള്ള ആ ഒരു ശക്തി നൽകും.
ശക്തി പ്രദാനം ചെയ്യണം. ഉം.
ജീവിതത്തിൻ്റെ രണ്ട് ചിറകുകൾ പോലെ അത് നമുക്ക് ജീവിതത്തിൽ എപ്പോഴും ഉന്മേഷ ഉത്സാഹം തന്നുകൊണ്ടിരിക്കും.
എല്ലാറ്റിനുമുള്ള ക്ലാരിറ്റി ഉണ്ടാവും, നല്ല ഡിസിഷൻ മേക്കിംഗ് പവർ ബുദ്ധിക്കും ഉണ്ടാവും. ബുദ്ധിയാണല്ലോ തീരുമാനം എടുക്കുന്നത്.
അതെ, തീർച്ചയായും.
അപ്പം അതുകൊണ്ട് സ്ഥിതപ്രജ്ഞൻ്റെ ലക്ഷണം ആ ഇമോഷണൽ ബാലൻസിങ്ങിലേക്ക് വരാൻ ബുദ്ധിയുടെ ശക്തിയാണ് നമ്മളെ സഹായിക്കുക. ജ്ഞാനവും വേണം, യോഗശക്തി, മെഡിറ്റേഷനിലൂടെ നമുക്ക് പവർ വേണം.
ഓക്കെ.
അപ്പോൾ നമ്മുടെ ഇൻ്റലക്ച്വൽ കോഷ്യൻ്റ് I ക്യൂവിനുള്ള ഇഷ്ടം പോലെ സാധനം നമുക്ക് കിട്ടുന്നുണ്ട്. ബുദ്ധി വൈഭവം ഉണ്ടാക്കുന്നതിന് വേണ്ടി നമുക്കിഷ്ടം പോലെ അറിവുകൾ ശേഖരിക്കാനുള്ള, ഇപ്പം നോക്കൂ, ഒരു ഫോൺ നമ്മുടെ കയ്യിലിരുന്നാൽ മതി, ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ എന്തായി, ലോകത്തിലുള്ള എല്ലാ അറിവും നമ്മുടെ കയ്യിൽ വരും.
തീർച്ചയായും കൈവെള്ളയിൽ ഒതുങ്ങി.
അപ്പോൾ അറിവ് കിട്ടാൻ വേണ്ടിയിട്ടൊന്നും നമുക്ക് ബുദ്ധിമുട്ടില്ല.
അതെ,
GEETHA മുഴുവൻ നമുക്ക് വേണമെങ്കിൽ സെക്കൻഡിൽ ഡൗൺലോഡ് ചെയ്ത് വേണമെങ്കിൽ വായിക്കാം, പഠിക്കാം. പക്ഷേ ഈ കിട്ടിയ ജ്ഞാനം, ബുദ്ധിക്ക് കിട്ടിയ അറിവ് നമ്മുടെ വിസ്ഡമായിട്ട്, വിവേകമായിട്ട് മാറണം. അപ്പോഴാണ് നമ്മുടെ ഇമോഷണൽ ബാലൻസിങ് വരണം. അതുകൊണ്ട് അവർ നല്ല ഭക്തൻ, അല്ലെങ്കിൽ ഞാൻ GEETHA പഠിച്ചു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? എനിക്ക് എൻ്റെ വികാരങ്ങളുടെ മേലെ, വിചാരങ്ങളുടെ മേലെ നിയന്ത്രണം വരും.
കൺട്രോൾ. അതെ.
സ്ഥിതപ്രജ്ഞൻ സ്വയത്തെ കൺട്രോൾ ചെയ്യുന്ന ആളായിരിക്കും, അവനവനെ കൺട്രോൾ ചെയ്യുന്ന ആൾ, തൻ്റെ മനസ്സിൻ്റെ മേലെ കൺട്രോളുള്ള ആളായിരിക്കും. സ്ഥിതപ്രജ്ഞൻ ഒരിക്കലും മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യാൻ പോലില്ല. ചിലർ പറയണ കേട്ടിട്ടില്ലേ, അതെ എന്നോട് അങ്ങനെയൊന്നും പറയല്ലേ, എനിക്ക് ഫീൽ ചെയ്യും. എൻ്റെ അർത്ഥം എന്താ? നിങ്ങൾ എന്നെ ഒന്നും പറയരുത്, ഞാൻ എന്ത് തെറ്റ് ചെയ്താലും എന്നെ ഒന്നും പറയരുത്, എനിക്ക് ഫീൽ ചെയ്യും.
അതെ,
അതായത് എൻ്റെ മേലെ എനിക്ക് കൺട്രോൾ ഇല്ല, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ കൺട്രോൾ ചെയ്തോളൂ.
ശരിയാണ്.
അപ്പം നമ്മളവിടെ സമ്മതിക്കുക നമ്മുടെ പരാജയം അല്ലേ? അപ്പം നമ്മുടെ ഇൻ്റലക്ച്വൽ ക്വഷ്യൻ്റ്, ജ്ഞാനത്തിലൂടെ നമുക്ക് കിട്ടുന്ന അറിവുകൾ നൽകുന്ന വിവേകം ഇമോഷണൽ ബാലൻസിങ് ഉണ്ടാക്കും. ഈ ഇമോഷണൽ ബാലൻസിങ് ആണ് ശരിക്കും പറഞ്ഞ spiritual ലൈഫ് എന്ന് പറയുന്നത്.
അത് ശരി.
ഒരാൾ സ്പിരിച്വലാണ്, ഒരാളിൽ ആത്മീയതയുണ്ട് എന്നതിൻ്റെ തെളിവെന്താണ്? Spiritual കോഷ്യൻ്റ് എന്ന് പറയുന്നത് ജീവിതത്തിലെ ബാലൻസ്ഡ് ആയിട്ടുള്ള അവസ്ഥയിലേക്ക് നമ്മളെ നയിക്കും. അല്ലാതെ നമ്മൾ കുളിച്ച് ചന്ദനക്കുറി ഇട്ടു, അതുകൊണ്ട് നമ്മൾ ആത്മീയതയുള്ള ആളാണ്, അല്ലെങ്കിൽ ഞാൻ ഡെയിലി പള്ളിയിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, അമ്പലത്തിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, തൊഴുന്നുണ്ട്, വഴിപാട് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ വെള്ളവസ്ത്രം ധരിച്ചു, അല്ലെങ്കിൽ കഷായ വസ്ത്രം ധരിച്ചു, അതുകൊണ്ട് ഞാൻ ആത്മീയതയുള്ള ആൾ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല, തീർച്ചയായും.
ഇതെല്ലാം പുറമേയുള്ള കാര്യങ്ങൾ മാത്രമാണ്. ശരിക്കും പറഞ്ഞാൽ ആത്മീയത എന്ന് പറഞ്ഞാൽ ആത്മാവിൻ്റെ കാര്യം. അതാ ഭഗവാൻ പറഞ്ഞ ആത്മാവിൽ ഉറച്ചു നിൽക്കുക. അതാണ് ഇന്ദ്രിയങ്ങളിൽ നിന്നുള്ള സുഖത്തിൽ നിന്ന് വിട്ടിട്ട് വ്യക്തി എപ്പോഴാണോ, ബുദ്ധി എപ്പോഴാണോ ആത്മാവിൽ ഉറയ്ക്കണേ, ഞാൻ ആത്മാവാണെന്ന ബോധം വന്നു കഴിയുമ്പോൾ പിന്നെ ഈ ദേഹം വലിക്കുന്നിടത്തേക്ക് പോവില്ല നമ്മൾ.
ആത്മാവിൽ ഉറച്ചു നിൽക്കുന്നത്.
നാവിൻ്റെ പിന്നാലെയും പോവില്ല, കണ്ണിൻ്റെ പിന്നാലെയും പോവില്ല, കാതിൻ്റെ പിന്നാലെയും പോവില്ല. നമ്മൾ ഈ വണ്ടിയെ വലിച്ചിട്ട് പോകും.
ഞാൻ വേറെ, എൻ്റെ വണ്ടി വേറെ. ആ ഫീലിംഗ് നമുക്കുണ്ടോ?
അത് ശരി.
ഒരു കൊട്ടത്തേങ്ങയ്ക്കുള്ളിൽ തേങ്ങയുടെ കാമ്പ് എങ്ങനെയാണ് കിടക്കുക? പുറമേ നോക്കുമ്പോൾ തേങ്ങയാണ്, പക്ഷേ തേങ്ങയുടെ കാമ്പ് കൊട്ടത്തേങ്ങയ്ക്കുള്ളിൽ വേറിട്ടാണ് കിടക്കണേ. അതേപോലെ ആത്മാവ് ശരിക്കും ഈ ദേഹത്തിൽ വേറിട്ട് തന്നെയാണല്ലോ ഇരിക്കണേ.
തീർച്ചയായും അതെ,
ഇതിൻ്റെ ഉള്ളിലിരുന്നു ഇരിക്കുന്നുവെങ്കിലും ആ വേറിട്ട അവസ്ഥയുണ്ട്. അതിലിരുന്നുകൊണ്ടാണ് ഇത്രയും വലിയ ശരീരത്തിൻ്റെ മെക്കാനിസത്തെ മുഴുവൻ നിയന്ത്രിച്ചുകൊണ്ടിരിക്കണേ.
നിയന്ത്രിക്കുന്നത്
അപ്പോൾ ഞാൻ വേറെയാണ്, ഈ വണ്ടി വേറെയാണെന്നുള്ള ഫീലിംഗ്, അതാണ് ആത്മാവിൽ ഉറയ്ക്കുക. അപ്പോൾ എൻ്റെ കൂടെയുള്ളതെല്ലാം ആത്മാക്കളാണ്. എല്ലാവരും അവനവൻ്റെ വേഷം പാർട്ട് അഭിനയിക്കുകയാണ്. അപ്പോൾ ഒരാൾ കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മൾ ദേഷ്യപ്പെട്ടതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഇല്ലല്ലോ. അതാണ് സ്ഥിതപ്രജ്ഞൻ്റെ ലക്ഷണം. അവർ കള്ളം പറഞ്ഞു പറഞ്ഞിട്ട് ഞാൻ ദേഷ്യപ്പെട്ടതുകൊണ്ട് എന്ത് പ്രയോജനം?
ഒരു കാര്യവുമില്ല. അതെ,
അവരും കള്ളം പറഞ്ഞു, ഞാനും ദേഷ്യപ്പെട്ടു, രണ്ട് ഈക്വലായില്ലേ?
ശരിയാണ്.
അപ്പം നമ്മുടെ ബുദ്ധിയുടെ ബാലൻസിങ് എന്ന് പറയുന്നത് അതാണ്. അതുകൊണ്ട് സ്പിരിച്വലാണ് ഞാൻ അല്ലെങ്കിൽ ഒരു വ്യക്തി എന്ന് പറഞ്ഞതിൻ്റെ മീനിങ് എന്താണ്? നമ്മുടെ വാക്കുകളിലും പ്രവൃത്തികളിലും കർമ്മങ്ങളിലും എല്ലാം ഈ ബാലൻസിങ് ഉണ്ടോ? അതാണ് സമാധി, സമധി, സമബുദ്ധി, ബുദ്ധിസ്ഥിരത.
അത് ശരി. ബഹൻജി നേരത്തെ പറഞ്ഞുവല്ലോ, ഒരു സ്ഥിതപ്രജ്ഞന് നിന്ദാസ്തുതി മാനാപമാനം ഇതൊന്നും ഏൽക്കുകയില്ല. ഏകരസ സ്ഥിതിയിലാണ് അയാളുടെ അവസ്ഥ എപ്പോഴും. പക്ഷേ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമായി ആരെങ്കിലും നമ്മളെ കുറ്റം പറയുകയാണെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ചെയ്യാത്ത കുറ്റത്തിന് ആരെങ്കിലും നമ്മളെ നിന്ദിക്കുന്നുവെങ്കിൽ നമ്മളെങ്ങനെ അത് പ്രതികരിക്കാതിരിക്കും?
പ്രസാദ് ഭായ്, നമ്മൾ ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല.
ചെയ്തിട്ടില്ല അർത്ഥം നമുക്ക് ഫീൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ചെയ്തുവെങ്കിൽ ഒരാൾ കറക്റ്റ് ചെയ്യുന്ന സമയത്ത് അപ്പോഴ് നമുക്കതിനെ സ്വീകരിക്കണം. കാരണം എന്താ, ഞാൻ ചെയ്തുവല്ലോ. ഇനി ഞാൻ ചെയ്യാതാണ് പറഞ്ഞതെങ്കിൽ ഞാൻ ചെയ്തിട്ടില്ലല്ലോ, അപ്പോഴും ഫീൽ ചെയ്യണ്ടല്ലോ, നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല.
അതെ, അതെ ശരി.
ഇപ്പം നേപ്പാളിലൊരു ഭൂകമ്പം ഉണ്ടായി. അപ്പം ആരെങ്കിലും പറയാ ഈ Kerala ത്തിലെ മുഖ്യമന്ത്രിയാണ് അതിൻ്റെ കുറ്റക്കാരൻ എന്ന് പറയും പോലെയാണ്. ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്തു, അതിന് നമ്മളെ ആരെങ്കിലും കുറ്റപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി അതിന് പ്രതികരിക്കേണ്ട ആവശ്യമുണ്ടോ? നേപ്പാളിലെ ഭൂകമ്പം ഉണ്ടായത് എൻ്റെ കുറ്റം കൊണ്ടല്ലല്ലോ.
തീർച്ചയായുമില്ല. അതെ,
അല്ല, എനിക്ക് ക്ലിയറാണ് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത്. അങ്ങനെയെങ്കിൽ പിന്നെ ഒരാളെ നിന്ദിക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ ബാഡ് ഫീലിങ്ങിൻ്റെ ആവശ്യമില്ല, വേണ്ട.
ആവശ്യമില്ല, പ്രതികരിക്കുകയും വേണ്ട.
ഇനി ഞാൻ ചെയ്തിട്ടാണ് പറയണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ തെറ്റിനെ അക്സെപ്റ്റ് ചെയ്യണം, കറക്ഷനെ സ്വീകരിക്കണം. അപ്പോഴും നമുക്ക് ബാഡ് ഫീലിങ്ങിൻ്റെ ആവശ്യമില്ല. ഇനി നേരത്തെ പ്രസാദ് ഭായി ചോദിച്ചതുപോലെ നമ്മൾ പറയാത്തതിന് ചെയ്യ പ്രതികരിക്കേണ്ടത് ചോദിച്ചാൽ നമ്മളല്ല പ്രതികരിക്കേണ്ടേ. നമ്മൾ ചെയ്യാത്ത കാര്യത്തിനാണ് അവർ നമ്മളെ കുറ്റപ്പെടുത്തുന്നതെങ്കിൽ അവർ ചെയ്യുന്ന ആ കുറ്റപ്പെടുത്തലെന്ന് പറയുന്ന നെഗറ്റീവ് കർമ്മം ഉണ്ടല്ലോ, അത് അവരുടെ ആക്ഷനാണ്.
അതെ.
അതിൻ്റെ റിയാക്ഷൻ അവരുടെ അടുത്തേക്ക് വന്നോളും.
ഓ,
അതതിൻ്റെ പലിശയും കൂട്ടി പലിശയും സഹിതം അവരുടെ അടുത്തോട്ട് പൊയ്ക്കോട്ടെ.
തിരിച്ചു പോയിക്കോളും.
നമ്മളെന്തിനാ അതിൻ്റെ ഇടയിൽ കയറി? നമ്മളല്ലല്ലോ ശിക്ഷ വിധിക്കുന്ന ആർക്കും. ഇപ്പം നോക്കൂ, ഒരു സ്ഥലത്ത് ഒരു അടിപിടി ഉണ്ടായി.
ആ അടിപിടി ഉണ്ടാകുന്ന സമയത്ത് രണ്ടുപേരും തമ്മിൽ തല്ലുകൂടി. നമ്മൾക്ക് മൂന്നാമതൊരാൾക്ക് പോയിട്ട് അതിൻ്റെ ഇടയിൽ കയറി അവരെ തല്ലാനോ മറ്റും പാടില്ലല്ലോ.
അതെ.
ആ അടിപിടി കേസിൽ ഇടപെടേണ്ടത് പോലീസാണ്. നമ്മൾ പോലീസിനെ വിളിച്ചു വരുത്തുക.
ഉം.
അദ്ദേഹത്തിനാണ് അവിടെ തീർപ്പ് കൽപ്പിക്കാനും അവരെ കറക്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ അവരെ ശിക്ഷിക്കാനും എല്ലാം അവകാശമുള്ളൂ, അല്ലേ?
അതെ.
നമുക്ക് പൊതുജനങ്ങൾക്കില്ലല്ലോ.
ഇല്ല.
അപ്പോൾ അത് കാരണം ഒരു നീതിന്യായ പീഠമുണ്ട്. അതേപോലെ ഞാൻ ചെയ്യാത്ത കർമ്മത്തിനാണ് പറയണതെങ്കിൽ നമുക്കുണ്ട് ഇവിടെ ഒരു മനസാക്ഷി കോടതി. എല്ലാവർക്കും അവനവൻ്റെ കർമ്മത്തിൻ്റെ തീർപ്പ് കൽപ്പിക്കൽ അവരവരുടെ മനസാക്ഷി കോടതിയിൽ തീർച്ചയായിട്ടും നടക്കും.
മനസ്സിലാണ്. ഉം. ഉം, ഉം.
അത് അതിൻ്റെ റിട്ടേൺ ഇന്നല്ലെങ്കിൽ നാളെ വൈകുന്നു അർത്ഥം പലിശയോടുകൂടി തിരിച്ചു വരും. അതിന് നല്ലത് നല്ലത് പലിശ സഹിതം വരും, കെട്ടതിനാണെങ്കിൽ കെട്ടത് പലിശ സഹിതം തിരിച്ചു വരും.
അത് ശരി.
അപ്പം പിന്നെ ഞാനെന്തിനത് ഓർമ്മിച്ച് വിഷമിക്കണം?
ആവശ്യമില്ല.
അപ്പോഴും എനിക്ക് സ്ഥിതപ്രജ്ഞാവസ്ഥയിൽ മുന്നോട്ട് പോകാൻ കഴിയും.
ഉം. അതെ. സ്ഥിതപ്രജ്ഞാവസ്ഥയിൽ ഈ ഏകരസ സ്ഥിതിയിൽ ധ്യാനത്തിലൂടെ അത് കുറച്ചു നേരം അനുഭവിക്കാമോ?
തീർച്ചയായിട്ടും നമുക്ക് ഏകരസാവസ്ഥയിലെത്താൻ, നമ്മുടെ ബുദ്ധിയെ പവർഫുള്ളാക്കാൻ Meditation ആവശ്യമാണ്. സമാധിസ്ഥനായ സ്ഥിതപ്രജ്ഞൻ അർജുനനെ പോലെ എനിക്കും സമധി, ബുദ്ധിസ്ഥിരത, പ്രജ്ഞ എപ്പോഴും സ്റ്റേബിളാക്കി നിലനിർത്താൻ, ഒരു സ്റ്റേബിൾ മൈൻഡഡ് പേഴ്സണാലിറ്റിയായിട്ട് മാറാൻ മെഡിറ്റേഷൻ്റെ ആവശ്യകത എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ബുദ്ധിക്കുള്ള കറണ്ട് ബുദ്ധിവാന്മാരുടെയും ബുദ്ധിവാനായ സർവശക്തിവാനിൽ നിന്നാണ് ലഭിക്കേണ്ടത്. ബുദ്ധിക്ക് ശക്തിയുണ്ടെങ്കിലേ, ദിവ്യതയുണ്ടെങ്കിലേ ശ്രേഷ്ഠമായൊരു തീരുമാനം എടുക്കാനും ശ്രേഷ്ഠ കർമ്മം ചെയ്യാനും കഴിയൂ. ഞാൻ എൻ്റെ ബുദ്ധിയെ സർവശക്തിവാന് മുന്നിൽ സമർപ്പണം ചെയ്യുകയാണ്. അർജുനനെ പോലെ സമ്പൂർണ്ണ സമർപ്പണ ബുദ്ധിയോടെ സർവശക്തിവാന് മുന്നിലിരുന്ന് കൊടുക്കുകയാണ്. പരമാത്മശക്തി കറണ്ട് പോലെ എന്നിലേക്ക് പ്രവഹിച്ച് ഈശ്വരീയ ശക്തിയുടെ കിരണങ്ങൾ ആത്മാവിന് നൽകുന്ന ബലം, ബുദ്ധിക്ക് നൽകുന്ന ശക്തി, ശുദ്ധി, ജീവിതയാത്രയിൽ ഏകരസാവസ്ഥയിൽ നിന്ദയിലും സ്തുതിയിലും മാനത്തിലും അപമാനത്തിലും ജയപരാജയങ്ങളിൽ ഒരു സന്തുലിതാവസ്ഥയിൽ ജീവിതയാത്ര ചെയ്യാൻ എന്നെ പ്രാപ്തനാക്കും. ഈ ലക്ഷ്യത്തോടെ ഇന്ന് ഞാൻ ജീവിതയുദ്ധക്കളത്തിലേക്ക് യാത്രയാക്കാൻ. ഓം ശാന്തി,
ഏകരസസ്ഥിതി, സമാധിസ്ഥനായ സ്ഥിതപ്രജ്ഞൻ എങ്ങനെയാവുന്നു എന്ന് പറഞ്ഞു തന്നതിന് വളരെ നന്ദി.
ഓം ശാന്തി.
ഏതൊരു പരിതസ്ഥിതിയിലും നമ്മുടെ മനസ്സിനെയും ബുദ്ധിയെയും സ്ഥിരമായി നിർത്തി ഏകരസസ്ഥിതിയിലിരിക്കുന്നവരെയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത് നമുക്കിന്ന് മനസ്സിലായി. ഇത് വലിയ മഹാന്മാരും സന്യാസിമാർക്കും ത്യാഗികൾക്കും മാത്രമല്ല, സാധാരണക്കാർക്കും സ്ഥിതപ്രജ്ഞാവസ്ഥയിലേക്കോ സ്ഥിതപ്രജ്ഞനാവാനോ സാധിക്കും എന്ന് ഈ ചർച്ചയിലൂടെ ഇന്ന് വ്യക്തമായല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ phone number nine four four six eight two zero four four eight. ഞങ്ങളുടെ website W W W dot Kerala dot Brahma Kumaris dot com.